പ്രിയം നിറഞ്ഞവരെ, ബൈബിൾ പഠന പാരായണത്തിൻ്റെ നൂറ്റി മുപ്പത്തി ഒൻപതാം ദിനത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ബൈബിൾ പഠന പാരായണ വചനഭാഗം രണ്ട് സാമുവേൽ ഇരുപത്തി ഒന്നാം അധ്യായവും ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തി ആറാം അധ്യായവും നാൽപ്പതാം സങ്കീർത്തനവുമാണ്. രണ്ട് സാമുവേൽ ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഗിബയോൻകാരുടെ പ്രതികാരത്തെ വിവരിച്ചിരിക്കുന്നു. ദാവീദിൻ്റെ ഭരണത്തിൽ മൂന്ന് വർഷം തുടർച്ചയായി കഠിനമായ ക്ഷാമമുണ്ടായി ഇസ്രായേലിൽ. ക്ഷാമത്തിൻ്റെ കാരണമെന്തെന്ന് ദാവീദ് കർത്താവിനോട് ആരാഞ്ഞപ്പോൾ കർത്താവ് മറുപടി പറഞ്ഞു, സാവൂൾ ഗിബയോൻകാരെ കൊന്നതുകൊണ്ട് അവൻ്റെയും കുടുംബത്തിൻ്റെയും മേലുള്ള രക്തപാതക കുറ്റം ഇസ്രായേലിൻ്റെ മേലുള്ളതുകൊണ്ട് ക്ഷാമം വന്നിരിക്കുന്നു. പ്രിയ നിറഞ്ഞവരെ, പലപ്പോഴും ഭൗതികമായ ഒരു തിന്മയുടെ, ഭൗതികമായ കുറവുകളുടെ, തടസ്സങ്ങളുടെ കാരണങ്ങളിൽ പലപ്പോഴും ആത്മീയമായ ചില കുറവുകളാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഈ വചനഭാഗം നമുക്ക് ധ്യാനിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആഴത്തിൽ ചിന്തിക്കുക, എൻ്റെ ആത്മീയമായ ജീവിതത്തിൻ്റെ വഴിത്താരയിൽ എവിടെയെങ്കിലും ഞാൻ മാറിപ്പോയിട്ടുണ്ടോ, എന്നിൽ ആത്മീയ ചൈതന്യത്തിൻ്റെ കുറവുണ്ടോ എന്ന് ചിന്തിക്കുന്നത് ഉചിതമാണ്. ദാവീദ് ഗിബയോൻകാരെ വിളിച്ച് ഇതിന് പരിഹാരമായി എന്താണ് ചെയ്യേണ്ടതെന്ന് ഗിബയോൻകാരോട് തന്നെ ചോദിക്കുന്നു. ജോഷുവയുടെ സമയത്ത് ഗിബയോൻകാരെ ദ്രോഹിക്കുകയില്ല എന്ന് കർത്താവിൻ്റെ നാമത്തിൽ സത്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സാവൂൾ ഇസ്രായേലിനോടും യൂദായോടുള്ള തീഷ്ണതയാൽ ഗിബയോൻകാരിൽ നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അതിൻ്റെ രക്തപാതക കുറ്റമാണ് ഇസ്രായേലിൻ്റെ മേൽ ക്ഷാമമായി കടന്നു വന്നത്. ദാവീദ് പരിഹാരമന്വേഷിച്ചപ്പോൾ ഗിബയോൻകാർ മറുപടിയായി പറഞ്ഞത്, ഇസ്രായേലിൽ ആരെയും കൊലപ്പെടുത്തുവാനോ നശിപ്പിക്കാനോ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. എന്നാൽ ഞങ്ങളെ നശിപ്പിച്ച സാവൂളിൻ്റെ കുടുംബത്തിൽ നിന്നും ഏഴ് പേരെ ഗിബയോൻ മലയിൽ, കർത്താവിൻ്റെ പർവ്വതമായ ഗിബയോൻ മലയിൽ തൂക്കിക്കൊല്ലാൻ അങ്ങ് ഞങ്ങൾക്ക് അനുവാദം തരണം. ദാവീദ് സമ്മതിക്കുന്നു. സാവൂളിൻ്റെ മകൻ ജോനാഥാനുമായി ദാവീദ് ചെയ്ത ഉടമ്പടിയുടെ ഫലമായി ജോനാഥാൻ്റെ മകൻ മെഫിബോഷത്തിനെ ഒഴിവാക്കിക്കൊണ്ട് സാവൂളിൻ്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഏഴ് പേരെ ഗിബയോൻകാർക്ക് ദാവീദ് ഏൽപ്പിച്ചു കൊടുത്തു.
കർത്താവിൻ്റെ പർവ്വതമായ ഗിബയോൻ മലയിൽ ഗിബയോൻകാർ ഏഴ് പേരെയും തൂക്കിക്കൊന്നു. തുടർന്ന് കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി യാചിക്കുകയും തുടർന്ന് ക്ഷാമം മാറി രാജ്യത്തിന് വേണ്ടിയുള്ള ഇസ്രായേൽ ജനങ്ങളുടെ പ്രാർത്ഥന ദൈവം അതിനുശേഷം ശ്രവിച്ചു. രണ്ട് സാമുവേൽ ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ദാവീദിൻ്റെ വീരയോദ്ധാക്കളെക്കുറിച്ചുള്ള വിവരണമാണ് നമ്മൾ കാണുന്നത്. പ്രധാനമായും നാല് പേരെക്കുറിച്ചുള്ള വിവരണമാണ് രണ്ടാം ഭാഗത്ത് നമ്മൾ. അബിഷായി, സിബക്കായി, എൽഹാനാൻ, ജോനാഥാൻ എന്നീ നാല് വീരയോദ്ധാക്കളെക്കുറിച്ചാണ് രണ്ടാം ഭാഗത്ത് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത്. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തി ആറാം അധ്യായത്തിൽ ദേവാലയ വാതിൽ കാവൽക്കാരുടെ ഗണങ്ങളെക്കുറിച്ച് വിവരിക്കുന്നു. ദേവാലയ വാതിൽ കാവൽക്കാരുടെ ജോലി മാനുഷികമായ നോട്ടത്തിൽ ഒരു പക്ഷേ ചെറിയ ജോലി പോലെ നമുക്ക് തോന്നിയേക്കാം. ജോലി ചെറുതോ വലുതോ ആകട്ടെ, ആ ജോലിയോട് പുലർത്തുന്ന സത്യസന്ധതയും വിശ്വസ്തതയും നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനായി നമ്മെ സഹായിക്കുന്നു. ദേവാലയത്തിൻ്റെ വാതിൽ കാവൽക്കാരനാവുക എന്നുള്ളതാ എന്നുള്ള ദൈവത്തിൻ്റെ നിയോഗം ജീവിതത്തിൽ സ്വീകരിച്ച് പ്രാവർത്തികമാക്കുമ്പോൾ അത് ദൈവികമായ ഒരു വിശുദ്ധീകരണത്തിലൂടെ നമ്മുടെ ജീവിതത്തെ കടത്തിവിടാൻ നമ്മെ സഹായിക്കുന്നു. നാൽപ്പതാം സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ ഹിതം എന്താണോ അത് നിറവേറ്റുന്നതിൽ സന്തോഷം കണ്ടെത്തുവാൻ സങ്കീർത്തകൻ ആഹ്വാനം ചെയ്യുന്നു. നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഏതൊരു ദൗത്യത്തിലും ദൈവത്തിൻ്റെ ഹിതം കണ്ടെത്തുവാനും ആ ദൗത്യം സത്യസന്ധതയോടെ, പരിപൂർണതയോടെ, വിശ്വസ്തതയോടെ ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ദൈവകൃപയിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നു. സങ്കീർത്തകൻ ഉറക്കെ ഉദ്ഘോഷിക്കുന്നു, കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുതേ, അങ്ങയുടെ വിശ്വസ്തതയും സ്നേഹവും ഞാൻ ഉറക്കെ ഉദ്ഘോഷിക്കാമെന്ന് സങ്കീർത്തകൻ നാൽപ്പതാം സങ്കീർത്തനത്തിലൂടെ ഉദ്ഘോഷിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുതേ, അങ്ങയുടെ സ്നേഹവും വിശ്വസ്തതയും എന്നെ കാത്ത് സംരക്ഷിക്കട്ടെ എന്ന് സങ്കീർത്തകൻ ഈ വചനങ്ങളിലൂടെ നമ്മോട് ഉദ്ബോധിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ സ്നേഹവും അവിടുത്തെ വിശ്വസ്തതയുമാണ് നമ്മെ പൂർണ്ണമായും സംരക്ഷിക്കുന്നത് എന്ന് സങ്കീർത്തകൻ ഈ വചനത്തിലൂടെ നമ്മോട് പറയുന്നു. ദരിദ്രനും പാവപ്പെട്ടവനുമായ എന്നെപ്പറ്റി കർത്താവിന് കരുതലുണ്ട്. എന്നെ മോചിപ്പിക്കുവാൻ അവിടുന്ന് വേഗം വരണമേ എന്ന് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നു.
അധ്യായം ഇരുപത്തൊന്ന്.
ദാവീദിന്റെ ഭരണകാലത്ത് മൂന്ന് വർഷം തുടർച്ചയായി ക്ഷാമമുണ്ടായി. ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു. അവിടുന്ന് അരുളി ചെയ്തു,
സാവൂൾ ഗിബെയോൻകാരെ കൊന്നതുകൊണ്ട് അവന്റെയും കുടുംബത്തിന്റെയും മേൽ രക്തപാതക കുറ്റമുണ്ട്.
അതുകൊണ്ട് രാജാവ് ഗിബെയോൻകാരെ വിളിച്ചു. ഗിബെയോൻകാർ ഇസ്രായേല്യരല്ല, അമോര്യരുടെ ഒരു ചെറുവിഭാഗമായിരുന്നു. അവരെ ഉപദ്രവിക്കുകയില്ലെന്ന് ഇസ്രായേല്യർ സത്യം ചെയ്തിരുന്നുവെങ്കിലും ഇസ്രായേലിനെയും യൂദായെയും കുറിച്ചുള്ള തീക്ഷ്ണതയിൽ സാവൂൾ അവരെ നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ദാവീദ് ഗിബെയോൻകാരോട് ചോദിച്ചു,
ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണം? നിങ്ങൾ കർത്താവിൻ്റെ അവകാശത്തെ അനുഗ്രഹിക്കേണ്ടതിന് നിങ്ങളോട് ചെയ്ത ഉപദ്രവങ്ങൾക്ക് ഞാൻ എന്ത് പരിഹാരം ചെയ്യണം?
ഗിബെയോൻകാർ മറുപടി നൽകി,
സാവൂളും കുടുംബവുമായുള്ള ഞങ്ങളുടെ പ്രശ്നം വെള്ളിയും പൊന്നും കൊണ്ട് തീരുന്നതല്ല.
ഇസ്രായേലിൽ ആരെയെങ്കിലും കൊല്ലാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ദാവീദ് ചോദിച്ചു.
ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
അവർ പറഞ്ഞു.
ഇസ്രായേൽ ദേശത്തെങ്ങും ഞങ്ങൾക്കിടമുണ്ടാകാതിരിക്കേണ്ടതിന് മനഃപൂർവ്വം ഞങ്ങളെ നശിപ്പിച്ചവനുണ്ടല്ലോ, അവൻ്റെ പുത്രന്മാരിൽ ഏഴുപേരെ ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തരിക.
കർത്താവിന്റെ പർവ്വതമായ ഗിബെയോനിൽ അവിടുത്തെ മുൻപാകെ ഞങ്ങൾ അവരെ തൂക്കിക്കൊല്ലട്ടെ.
രാജാവ് പറഞ്ഞു.
ഞാനവരെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരാം.
എന്നാൽ സാവൂളിന്റെ മകൻ ജോനാഥാനുമായി കർത്തൃനാമത്തിൽ ചെയ്തിരുന്ന ഉടമ്പടി നിമിത്തം ദാവീദ് സാവൂളിന്റെ മകനായ ജോനാഥാന്റെ മകൻ മെഫിബോഷത്തിനെ ഒഴിവാക്കി. അയായുടെ മകൾ റിസ്പായിൽ സാവൂളിന് ജനിച്ച അർമോനി, മെഫിബോഷത്ത് എന്നീ പുത്രന്മാരെയും മെഹോലായിലെ ബർസില്ലായുടെ മകനായ അദ്രിയേലിന് സാവൂളിന്റെ മകൾ മേരബിൽ ജനിച്ച അഞ്ചു പുത്രന്മാരെയും രാജാവ് പിടികൂടി ഗിബെയോൻകാർക്ക് അവരെ ഏൽപ്പിച്ചു കൊടുത്തു. അവർ അവരെ കർത്താവിന്റെ മുൻപിൽ മലയിൽ വെച്ച് തൂക്കിലിട്ടു. അങ്ങനെ അവർ ഏഴുപേരും ഒരുമിച്ച് മരിച്ചു. യവം കൊയ്ത്തിന്റെ ആരംഭത്തിലാണ് അവരെ കൊന്നത്. അനന്തരം അയായുടെ മകൾ റിസ്പ പാറമേൽ ചാക്ക് വിരിച്ച് കൊയ്ത്തുകാലത്തിന്റെ ആരംഭം മുതൽ മഴക്കാലം വരെ അവിടെ കിടന്നു. പകൽ പക്ഷികളെയും രാത്രി കാട്ടുമൃഗങ്ങളെയും മൃതദേഹങ്ങളിൽ നിന്ന് അവൾ ആട്ടിയോടിച്ചു. അയായുടെ മകളും സാവൂളിന്റെ ഉപനാരിയുമായ റിസ്പായുടെ പ്രവൃത്തി ദാവീദ് കേട്ടു. അവൻ ചെന്ന് യാബേഷ് ഗിലെയാദിലെ ആളുകളിൽ നിന്ന് സാവൂളിന്റെയും മകൻ ജോനാഥാന്റെയും അസ്ഥികളെടുത്തു. ഗിൽബോവയിൽ വെച്ച് സാവൂളിനെ കൊന്നതിനു ശേഷം അവരുടെ മൃതശരീരങ്ങൾ ഫിലിസ്തീയർ ബത്ഷാനിലെ പൊതുവീഥിയിൽ തൂക്കിയിട്ടിരുന്നു.
യാബേഷ് ഗിലെയാദുകാർ അവ മോഷ്ടിച്ചു കൊണ്ടുപോയി. ദാവീദ് സാവൂളിന്റെയും മകൻ ജോനാഥാന്റെയും തൂക്കിക്കൊല്ലപ്പെട്ടവരുടെയും അസ്ഥികൾ ബെഞ്ചമിൻ ദേശത്ത് സേലയിൽ സാവൂളിന്റെ പിതാവായ കിഷിന്റെ കല്ലറയിൽ സംസ്കരിച്ചു. രാജാവ് കൽപ്പിച്ചതുപോലെ അവർ ചെയ്തു. പിന്നെ രാജ്യത്തിനു വേണ്ടിയുള്ള അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഫിലിസ്ത്യരും ഇസ്രായേല്യരുമായി വീണ്ടും യുദ്ധമുണ്ടായി. ദാവീദ് പടയാളികളുമായി ചെന്ന് ഫിലിസ്ത്യരോട് യുദ്ധം ചെയ്തു. അവൻ തളർന്നു. മല്ലന്മാരുടെ വംശത്തിൽപ്പെട്ട ഇഷ്ബിബെനോബ് ദാവീദിനെ കൊല്ലാമെന്ന് വിചാരിച്ചു. അവന്റെ ഓടുകൊണ്ടുള്ള കുന്തത്തിന് മുന്നൂറ് ഷെക്കൽ ഭാരമുണ്ടായിരുന്നു. അവൻ അരയിൽ പുതിയ വാൾ ധരിച്ചിരുന്നു. എന്നാൽ സെരൂയയുടെ മകൻ അബിഷായി ദാവീദിന്റെ സഹായത്തിനെത്തി അവനെ അടിച്ചു വീഴ്ത്തി കൊന്നുകളഞ്ഞു. ഇസ്രായേലിന്റെ ദീപം അണയാതിരിക്കേണ്ടതിന് അങ്ങ് ഞങ്ങളോടുകൂടെ യുദ്ധത്തിന് പോരരുതെന്ന് പറഞ്ഞ് പടയാളികൾ ദാവീദിനെക്കൊണ്ട് സത്യം ചെയ്യിച്ചു. അതിനുശേഷം ഗോബിൽ വെച്ച് ഫിലിസ്ത്യരുമായി വീണ്ടും യുദ്ധമുണ്ടായി. അപ്പോൾ ഹുഷാത്യനായ സിബെക്കായി മല്ലന്മാരുടെ വംശത്തിൽപ്പെട്ട സാഫിനെ കൊന്നു. ഗോബിൽ വെച്ച് ഫിലിസ്ത്യരുമായുണ്ടായ മറ്റൊരു യുദ്ധത്തിൽ ബേത്ലഹേംകാരനായ യാറേ ഓറഗിമിന്റെ പുത്രൻ എൽഹാനാൻ ഗിത്യനായ ഗോലിയാത്തിനെ കൊന്നുകളഞ്ഞു. അവന്റെ കുന്തത്തിന്റെ പിടി നെയ്ത്തുകാരന്റെ ഓടം പോലെയായിരുന്നു. ഗത്തിൽ വെച്ചും ഒരു യുദ്ധമുണ്ടായി. അവിടെ ഒരു അതികായനുണ്ടായിരുന്നു. അവന്റെ കൈകാലുകൾക്ക് ആറാറ് വീതം ഇരുപത്തിനാല് വിരലുകൾ ഉണ്ടായിരുന്നു. അവനും മല്ലന്മാരുടെ സന്തതികളിൽ ഒരുവനായിരുന്നു. അവൻ ഇസ്രായേലിനെ അധിക്ഷേപിച്ചപ്പോൾ ദാവീദിന്റെ സഹോദരനായ ഷിമേയിയുടെ മകൻ ജോനാഥാൻ അവനെ വധിച്ചു. ഇവർ നാലുപേരും ഗത്തിലെ മല്ലന്മാരുടെ സന്തതികളിൽപ്പെട്ടവരായിരുന്നു. ദാവീദും അനുചരന്മാരും അവരെ നിഗ്രഹിച്ചു.
അധ്യായം ഇരുപത്തിയാറ്.
ദേവാലയ വാതിൽ കാവൽക്കാരുടെ ഗണങ്ങൾ. കൊറാഹ്യരിൽ ആസാഫിന്റെ പുത്രന്മാരിൽ കോറയുടെ പുത്രൻ മെഷലെമിയ. അവന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ സഖറിയ, യെദീയേൽ, സെബദിയ, യത്നിയേൽ, ഏലാം, യെഹോഹനാൻ, എലിയേഹോവേനായി. ഓബദേദോമിന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ ഷമായ, യെഹോസബാദ്, യോവ, സാഖാർ, നെഥാനേൽ, അമ്മിയേൽ, ഇസാക്കർ, പെവുലേത്തായ്. ദൈവം ഓബദേദോമിനെ അനുഗ്രഹിച്ചു. അവന്റെ പുത്രനായ ഷമായായുടെ പുത്രന്മാർ കഴിവുറ്റവരായിരുന്നതിനാൽ തങ്ങളുടെ പിതൃകുടുംബങ്ങൾക്ക് നായകന്മാരായിരുന്നു. ഷമായായുടെ പുത്രന്മാർ ഒത്നി, റഫായേൽ, ഓബദ്, എൽസാബാദ്. അവരുടെ ചാർച്ചക്കാരായ എലിഹു, സമാഖിയ എന്നിവർ കഴിവുറ്റവരായിരുന്നു. ഇവർ ഓബദേദോമിന്റെ വംശത്തിൽപ്പെടുന്നു. ഇവരും മക്കളും ചാർച്ചക്കാരും ശുശ്രൂഷയ്ക്ക് അതിനിപുണന്മാരായിരുന്നു. ഓബദേദോമിൽ നിന്ന് ആകെ അറുപത്തിരണ്ട് പേർ. മെഷലേമിയായുടെ പുത്രന്മാരും ചാർച്ചക്കാരും പ്രഗത്ഭന്മാരായ പതിനെട്ട് പേർ. മെറാറി കുടുംബത്തിലെ ഹോസായുടെ പുത്രന്മാരിൽ പ്രമുഖരായ ഷിമ്രി, ആദിജാതനല്ലെങ്കിലും ഇവനെ ഹോസ തലവനാക്കി.
രണ്ടാമൻ ഹിൽക്കിയ, മൂന്നാമൻ തെബാലിയ, നാലാമൻ സക്കറിയ. ഹോസിയായുടെ പുത്രന്മാരും ചാർച്ചക്കാരുമായി ആകെ പതിമൂന്ന് പേർ. ദ്വാരപാലകന്മാരെ ഗണം തിരിച്ചതും കുടുംബത്തലവന്മാർക്ക് അനുസൃതമായാണ്. കർത്താവിന്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ഇവരുടെ ചാർച്ചക്കാരെ പോലെ ഇവർക്കും കർത്തവ്യങ്ങൾ ഉണ്ടായിരുന്നു. പിതൃകുടുംബ ക്രമമനുസരിച്ച് വലിപ്പച്ചെറുപ്പ ഭേദമന്യേ അവർ നറുക്കിട്ട് ഓരോ വാതിലിനും ആളെ നിശ്ചയിച്ചു. കിഴക്കേ വാതിലിന്റെ നറുക്ക് ഷെലമിയായിക്ക് വീണു. അവന്റെ മകനും സമർത്ഥനായ ഉപദേഷ്ടാവുമായ സഖറിയായിക്ക് വടക്കേ വാതിലിന്റെ നറുക്ക് കിട്ടി. തെക്കേ വാതിൽ നറുക്കനുസരിച്ച് ഓബദേദോമിന് കിട്ടി. അവന്റെ പുത്രന്മാരെ സംഭരണശാലയുടെ ചുമതലയേൽപ്പിച്ചു. കയറ്റത്തിലെ വഴിയിലേക്ക് തുറക്കുന്ന ഷല്ലേഖത്ത് വാതിലും പടിഞ്ഞാറെ വാതിലും ഷുപ്പിമിനും ഹോസായിക്കും കിട്ടി. അവർ തവണ വെച്ച് തുടർച്ചയായി കാവൽ നിന്നു. ദിനംപ്രതി കിഴക്ക് ആറുപേർ, വടക്ക് നാലുപേർ, തെക്ക് നാലുപേർ, സംഭരണശാലകളിൽ ഈരണ്ടു പേർ, പർബാറിൽ രണ്ടുപേർ, അതിന് പടിഞ്ഞാറുള്ള വഴിയിൽ നാലുപേർ. കൊറാഹിരിലും മെറാരിലും പെട്ട ദ്വാരപാലകന്മാരുടെ വിഭാഗങ്ങൾ ഇവയാണ്. ലേവ്യരിൽ അഹിയ ദേവാലയ ഭണ്ഡാരത്തിന്റെയും കാണിക്കകളുടെയും മേൽനോട്ടക്കാരനായിരുന്നു. ഗർഷോന്യനായ ലാദാന്റെ സന്തതികളിൽ ഒരുവനാണ് യെഹിയേൽ. അവന്റെ പുത്രന്മാരായ സേഥാമും സഹോദരൻ ജോയേലും കർത്താവിന്റെ ആലയത്തിലെ ഭണ്ഡാരത്തിന്റെ സൂക്ഷിപ്പുകാരായിരുന്നു. അവരോടൊപ്പം അമ്രാമ്യരും ഇസഹാര്യരും ഹെബ്രോണ്യരും ഉസിയേല്യരും ഉണ്ടായിരുന്നു. മോശയുടെ മകനായ ഗർഷോമിന്റെ പുത്രൻ ഷെബുവേൽ ഭണ്ഡാര സൂക്ഷിപ്പുകാരുടെ തലവനായിരുന്നു. എലിയേസർ വഴിക്കുള്ള അവന്റെ ചാർച്ചക്കാർ റഹാബിയ, അവന്റെ മകൻ യെശായ, അവന്റെ മകൻ യോറ, അവന്റെ മകൻ സിക്രി, അവന്റെ മകൻ ഷെലോമോത്ത്. ദാവീദ് രാജാവും കുടുംബത്തലവന്മാരും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും സംഘത്തലവന്മാരും അർപ്പിക്കുന്ന കാഴ്ചവസ്തുക്കളുടെ മേൽനോട്ടക്കാർ ഷെലോമോത്തും ചാർച്ചക്കാരുമായിരുന്നു. യുദ്ധത്തിൽ കൊള്ളയടിച്ച വസ്തുക്കളിൽ നിന്ന് ഒരു ഭാഗം അവർ കർത്താവിന്റെ ആലയം സംരക്ഷിക്കാൻ നൽകിപ്പോന്നു. ദീർഘദർശിയായ സാമുവേൽ, കിഷിന്റെ മകൻ സാവൂൾ, നേറിന്റെ മകൻ അബ്നേർ, സെരൂയായുടെ മകൻ യോവാബ് എന്നിവർ സമർപ്പിച്ച എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടം ഷെലോമോത്തിനും ചാർച്ചക്കാർക്കും ആയിരുന്നു. ഇസ്ഹാര്യരിൽ നിന്നും കെനാനിയായും പുത്രന്മാരും ഇസ്രായേലിലെ രാജസേവകന്മാരും ന്യായാധിപന്മാരുമായി നിയമിക്കപ്പെട്ടു. ഹെബ്രോണ്യരിൽ നിന്ന് ഹഷാബിയായും ചാർച്ചക്കാരും ജോർദാന്റെ പടിഞ്ഞാറെ തീരം വരെ ഇസ്രായേലിന്റെ മേലധികാരികളായി നിയമിക്കപ്പെട്ടു. കർത്താവിന്റെ ശുശ്രൂഷയ്ക്കും രാജസേവനത്തിനുമായി നിയമിക്കപ്പെട്ട പ്രഗത്ഭന്മാരായ അവർ ആയിരത്തി എഴുന്നൂറ് പേരുണ്ടായിരുന്നു.
ഹെബ്രോന്യരുടെ തലവൻ ഏത് വംശാവലി വഴിക്കും ജെറിയ ആയിരുന്നു. ദാവീദ് രാജാവിൻ്റെ നാൽപ്പതാം ഭരണവർഷം ഇവരുടെ ഇടയിൽ നടത്തിയ അന്വേഷണത്തിൽ ഗിലെയാദിലെ യാസറിൽ അതിപ്രഗത്ഭന്മാർ ഉണ്ടെന്ന് കണ്ടെത്തി. ജെറിയായും ചാർച്ചക്കാരുമായി രണ്ടായിരത്തി എഴുന്നൂറ് പ്രഗത്ഭന്മാർ ഉണ്ടായിരുന്നു. ദാവീദ് രാജാവ് അവരെ റൂബൻ, ഗാദ് ഗോത്രങ്ങൾ, മനാസയുടെ അർദ്ധഗോത്രം എന്നിവയിൽ ദൈവത്തെയും രാജാവിനെയും സംബന്ധിക്കുന്ന സകല കാര്യങ്ങളുടെയും ചുമതല ഏൽപ്പിച്ചു.
അധ്യായം ഇരുപത്തിയേഴ്.
ഇസ്രായേലിലെ
കാതുകൾ തുറന്നു കിട്ടുന്നത് ബലികളെയും കാഴ്ചകളെയും കാൾ ശ്രേഷ്ഠമാണെന്ന് സ്ഥാപിക്കുകയാണ് നാൽപ്പതാം സങ്കീർത്തനകർത്താവ്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണല്ലോ. ഇതാ ഞാൻ വരുന്നു എന്ന് സങ്കീർത്തകനോടൊപ്പം നമുക്കും പറയാം.
എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു, അവിടുന്ന് ചെവി ചായിച്ചെന്റെ നിലവിളി കേട്ടു. ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്നെന്നെ കരകയറ്റി. എൻ്റെ പാദങ്ങൾ പാറയിലുറപ്പിച്ചു, കാൽവയ്പുകൾ സുരക്ഷിതമാക്കി. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. അവിടുന്നൊരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു, നമ്മുടെ ദൈവത്തിനൊരു സ്തോത്രഗീതം.
പലരും കണ്ടു ഭയപ്പെടുകയും കർത്താവിൽ ശരണം വയ്ക്കുകയും ചെയ്യും. കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. വഴിതെറ്റി വ്യാജദേവന്മാരെ അനുഗമിക്കുന്ന അഹങ്കാരികളിലേക്ക് അവൻ തിരിയുന്നില്ല. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം. ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്കു വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിലങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങയ്ക്കു തുല്യനായി ആരുമില്ല. ഞാനവയെ വിവരിക്കാനും പ്രഘോഷിക്കാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം. ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവിടുന്നെൻ്റെ കാതുകൾ തുറന്നു തന്നു. ദഹനബലിയും പാപപരിഹാരബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു. പുസ്തകച്ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ മഹാസഭയിൽ വിമോചനത്തിൻ്റെ സന്തോഷവാർത്ത അറിയിച്ചു. കർത്താവേ, അങ്ങേക്കറിയാവുന്നതുപോലെ ഞാൻ എൻ്റെ അധരങ്ങളെ അടക്കി നിർത്തിയില്ല. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം. അവിടുത്തെ രക്ഷാകരമായ സഹായത്തെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വച്ചിട്ടില്ല. അങ്ങയുടെ വിശ്വസ്തതയെയും രക്ഷയെയും പറ്റി ഞാൻ സംസാരിച്ചു. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും മഹാസഭയിൽ ഞാൻ മറച്ചുവെച്ചില്ല. കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്നു പിൻവലിക്കരുതേ. അവിടുത്തെ സ്നേഹവും വിശ്വസ്തതയും എന്നെ സംരക്ഷിക്കട്ടെ. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം.
എണ്ണമറ്റ അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു. എൻ്റെ കാഴ്ച നഷ്ടപ്പെടത്തക്ക വിധം എൻ്റെ ദുഷ്കൃത്യങ്ങൾ എന്നെ പൊതിഞ്ഞു. അവ എൻ്റെ തലമുടിയിഴകളേക്കാൾ അധികമാണ്. എനിക്കു ധൈര്യം നഷ്ടപ്പെടുന്നു. കർത്താവേ, എന്നെ മോചിപ്പിക്കാൻ കനിവുണ്ടാകണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ചു പരിഭ്രാന്തരാകട്ടെ. എനിക്കു ദ്രോഹം ആഗ്രഹിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ചു പറയുന്നവർ ലജ്ജ കൊണ്ടു സ്തബ്ധരാകട്ടെ. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെൻ്റെ സന്തോഷം. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ കർത്താവ് വലിയവനാണെന്നു നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. അങ്ങെൻ്റെ സഹായകനും വിമോചകനുമാണ്.
എൻ്റെ ദൈവമേ, വൈകരുതേ.